ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഇതുവരെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ന്യൂസ് സത്യമായിരിക്കുകയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഈ ന്യൂസ് കേൾക്കുന്നതാണ്. അതെ, റിലയൻസിൻ്റെ വിയാകോം എയ്റ്റീൻ നെറ്റ്വർക്കും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ജോയിൻ്റ് ആവുകയാണ്, മെർജിങ് നടക്കുകയാണ്. ഒഫീഷ്യലായിട്ട് അവർ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. നിത അംബാനി ആയിരിക്കും ഈ ജോയിൻറ്റ് വെഞ്ചറിൻ്റെ ചെയർപേഴ്സൺ എന്നും അവർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലൊരു പ്രത്യേകതയുണ്ട്, ഇനി ഇന്ത്യയിൽ jio cinema യും ഹോട്ട്സ്റ്റാറും ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും. വൈകാതെ തന്നെ അതിൻ്റെ പുതിയ ആപ്ലിക്കേഷൻ, അതായത് jio cinema മാറി അല്ലെങ്കിൽ hotstar മാറി, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഒന്നായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ വൈകാതെ തന്നെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയി കിട്ടും. എല്ലാം ഇനി ജിയോൻ്റെ മേജർ ഷെയർ ജിയോനാണ്. ഡിസ്നി നാൽപ്പത്തി ഒമ്പത് ശതമാനം ഷെയറും ജിയോന് അമ്പത്തൊന്ന് ശതമാനം ഷെയറുമാണ് ഇപ്പോൾ ഈ കരാർ പ്രകാരമുള്ളത്. നിത അംബാനിയാണ് ചെയർപേഴ്സൺ. അതുകൊണ്ട് തന്നെ ഇനി മൊത്തം ഇന്ത്യയിലെ മൊത്തം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി അടക്കി ഭരിക്കാൻ പോകുന്നത് റിലയൻസ് ഗ്രൂപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മുടെ jio cinema ആയിരിക്കും. jio cinema യിലാണ് നമ്മൾ I P എല്ലും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട മാച്ചും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അത് ഇനി ഹോട്ട്സ്റ്റാറിലും നമുക്ക് കാണാൻ സാധിക്കും. ഹോട്ട്സ്റ്റാറും ജിയോവും കൂടി മെർജായിട്ട് മേ ബി jio ഹോട്ട്സ്റ്റാറെന്നോ അങ്ങനെ എന്തെങ്കിലും പേരിലായിരിക്കും വരാൻ പോവുക. എത്തരത്തിലുള്ളതാണ് അതിൻ്റെ കാര്യങ്ങളും. ആപ്പിൻ്റെ പുതിയ ആപ്പിൻ്റെ ലോഞ്ചിനെ കുറിച്ചിട്ടൊന്നും അവർ ഇതുവരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. വൈകാതെ തന്നെ അതിൻ്റെ പുതിയ ആപ്പിൻ്റെ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ജിയോവും ഡിസ്നിയും കൂടി ഒഫീഷ്യലായിട്ട് ഇന്ത്യയിൽ മെർജായിരിക്കുകയാണ്. കൂടുതൽ സ്റ്റേക്ക് വരുന്നത്, കൂടുതൽ ഷെയർ ഹോൾഡിംഗ് വരുന്നത് ജിയോക്ക് തന്നെയാണ്. അതിൻ്റെ ഒരു കടിഞ്ഞാണ് എന്തായാലും അംബാനിയുടെ കയ്യിലായിരിക്കും, റിലയൻസിൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ഇൻഡസ്ട്രി, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഇനി ഭരിക്കാൻ പോകുന്നത്, എൻ്റർടൈൻമെൻറ്റ് സ്പോർട്സ് ഇൻഡസ്ട്രി ഭരിക്കാൻ പോകുന്നത്, ഇന്ത്യൻ ടി വി ഇൻഡസ്ട്രി ഭരിക്കാൻ പോകുന്നത് അംബാനിയായിരിക്കും. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് നിങ്ങൾക്കറിയാം, ഇഷ്ടംമാതിരി സ്പോർട്സ് ചാനലുണ്ട്, ഇഷ്ടംമാതിരി ടി വി എൻ്റർടൈൻമെൻറ്റ് ചാനലുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ട്, വൂട്ടുണ്ട്, jio cinema യുണ്ട്, jio ടി വി ഉണ്ട്, അങ്ങനെ കുറേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ഡിസ്നീൻ്റെ വാൾട്ട് ഡിസ്നീൻ്റെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെ കാര്യം നമുക്കറിയാം. അവർക്കും ഒട്ടനവധി സ്റ്റാർ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് ഒട്ടനവധി ചാനലും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഏഷ്യാനെറ്റും ന്യൂസും, ഏഷ്യാനെറ്റ് ന്യൂസ് ഇല്ല, ഏഷ്യാനെറ്റും ഏഷ്യാനെറ്റിൻ്റെ കീഴിൽ വരുന്ന മറ്റ് ചാനലുകളും സ്റ്റാർമ അത്തരത്തിലുള്ള channel, Star Sports, Star Movies അത്തരത്തിലുള്ള ചാനലുകളും സെറ്റപ്പും ഒക്കെ അവരതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇനി ഒരു ബ്രാൻഡിൻ്റെ കുടക്കീഴിൽ വരികയാണ്. ഇനി മേജർ പ്ലെയറായിട്ട് റിലയൻസ് മാറുകയാണ്. നമ്മൾ എന്ത് കാണണം, എത്തരത്തിൽ പൈസ കൊടുക്കണം എന്നൊക്കെ ഇനി jio ആയിരിക്കും തീരുമാനിക്കുക. നമുക്ക് jio cinema വഴി I P L ഒക്കെ ഫ്രീ തന്നപ്പോഴേ നമ്മൾ ഊഹിക്കണമായിരുന്നു ഇനി കളിക്കാൻ പോകുന്നത് jio ആണെന്ന്. jio ഇനി കിടന്ന് കളിക്കാൻ പോവുകയാണ്. അതിൽ എത്തരത്തിൽ അവരിനി കളിക്കും എന്നുള്ള കാര്യം നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. നമുക്ക് ആദ്യം ഫോർ ജി വന്ന സമയത്ത് ഫ്രീ ആയിട്ട് തന്ന jio ഇപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് പൈസ കൂട്ടി നമുക്കത് യൂസ് ചെയ്യാൻ നിർബന്ധിതരായ സമയത്ത് അതിൻ്റെ പ്രൈസ്, അതായത് ഓരോ ഡാറ്റ പ്ലാന്റെ പ്രൈസ് കൂട്ടി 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 കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ I P L ആയിക്കോട്ടെ, ഏത് എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, നമ്മൾ ഫ്രീ ആയി കാണുന്നത് അവരത് കൂട്ടി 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 നല്ലൊരു എമൗണ്ടിൽ എന്തായാലും എത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അത് മെർജിങ് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. ജിയോയും ഡിസ്നിയും കൂടി ഒന്നായിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ടെക് ലോകത്തെ ഏറ്റവും വലിയ വാർത്ത.